Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
നിരത്തിലെ അനധികൃത ബോർഡുകൾ നീക്കാൻ പേടിയാണെങ്കിൽ രാജിവെക്കൂ എന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരോട് ഹൈക്കോടതി. ഡിസംബർ 4-ന് നിർദ്ദേശിച്ച 10 ദിവസത്തെ സമയപരിധിയിൽ ബോർഡുകൾ നീക്കിയില്ലെങ്കിൽ പിഴ സെക്രട്ടറിമാരിൽ നിന്നും ഈടാക്കുമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുന്നറിയിപ്പ് നൽകി.
ബോർഡ് നീക്കുന്നത് തടഞ്ഞാൽ കോടതിയെ അറിയിക്കണമെന്നും ഈ കാര്യത്തിൽ വിശദീകരണമല്ല നടപടിയാണ് വേണ്ടതെന്ന് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശർമിള മേരി ജോസഫിനോട് കോടതി വ്യക്തമാക്കി. ഈ വിഷയം ഡിസംബർ 18-ന് വീണ്ടും പരിഗണിക്കും. ഡിസംബർ 14 വരെയാണ് കോടതി നിർദ്ദേശിച്ച സമയപരിധി. ബോർഡുകൾ നീക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ഓടിക്കുന്നുവെന്നാണ് സെക്രട്ടറിമാർ കോടതിയെ അറിയിച്ചത്. അനധികൃതമായി ബോർഡുകൾ വെക്കരുതെന്ന നിർദ്ദേശം മന്ത്രിമാർക്കും എംഎൽഎമാർക്കുമൊക്കെ ബാധകമാണെന്ന് കോടതി പറഞ്ഞു. കോടതി ഉത്തരവിനെ തുടർന്ന് കോർപ്പറേഷൻ, നഗരസഭാ പരിധിയിൽ നടപടിയുണ്ടെങ്കിലും പഞ്ചായത്തുകളിൽ പോരെന്ന് അമിക്കസ് ക്യൂറി ഹാരിഷ് വാസുദേവൻ അറിയിച്ചു. സർക്കാരിന്റെ തലപ്പത്തുള്ളവരുടെ മുഖമാണ് ബോർഡുകളിലെല്ലാമെന്നും അത് വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ബോർഡ് ഉണ്ടാകില്ലെന്നുമായിരുന്നു കോടതിയുടെ പ്രതികരണം. 1.75 ലക്ഷം ബോർഡുകൾ മാറ്റിയെന്നും 98 ലക്ഷം രൂപ പിഴ ചുമത്തിയതിൽ 30 ലക്ഷം രൂപ ഈടാക്കിയെന്നും സർക്കാർ അറിയിച്ചു. 22 കേസുകളിൽ പ്രോസിക്യൂഷൻ നടപടിയെടുത്തു. നിലവിൽ 5000 രൂപയാണ് പിഴ ഈടാക്കുന്നത്. ഇത് കൂട്ടുന്ന കാര്യം പരിശോധിക്കാമെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി അറിയിച്ചു.